തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ പറന്നിറങ്ങി മനം കവർന്ന് ഒരു പറ്റം ഫ്ലെമിംഗോ പക്ഷികൾ. അരയന്ന വർഗത്തിൽപ്പെട്ട ഫ്ലെമിംഗോ പക്ഷികൾക്ക് അനുയോജ്യമായ ആവാസ വ്യവസ്ഥയാണ് ഇപ്പോൾ തൂത്തുക്കുടിയിലേത്. ഇവിടുത്തെ ഉപ്പുപാടങ്ങളിലാണ് ഇവ കൂട്ടമായി പറന്നിറങ്ങിയിട്ടുണ്ട് ഉള്ളത്.
തൂത്തുക്കുടിയിലെ സമ്പന്നമായ ഉപ്പുപാടങ്ങളും ഭക്ഷ്യലഭ്യതയുമാണ് അരയന്ന കൊക്കുകളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. ഇവയുടെ പ്രജനനകാലം കൂടിയാണിപ്പോൾ. ഇവയുടെ ഇഷ്ടഭക്ഷണങ്ങളായ ഞണ്ട്, ചെമ്മീൻ, പ്രാണികൾ, പുഴുക്കൾ, കിഴങ്ങുകൾ എല്ലാം സുലഭമായതും ഫ്ലെമിംഗോയെ കൂട്ടമായി ഇവിടേക്ക് ആകർഷിച്ചിട്ടുണ്ട്. നീളമുള്ള കഴുത്തും കാലുകളും ചെറിയ കൊക്കും ഇവയെ ശ്രദ്ധേയമാക്കുന്നു. കണ്ണിന് കുളിർമയേകുന്ന പിങ്ക് തൂവലുകൾ ഇവയുടെ പ്രത്യേകതയാണ്. മേൽചുണ്ടിന്റെ അഗ്രഭാഗം നേരെ കീഴോട്ട് മടങ്ങിയിരിക്കുന്ന വിധത്തിലാണ്. ഏഷ്യയുടെ മധ്യ പശ്ചിമ ഭാഗങ്ങളിലും ഇന്ത്യയുടെ പശ്ചിമോത്തര ഭാഗങ്ങളിലും കാസ്പിയൻ കടൽ, പേർഷ്യൻ ഉൾക്കടൽ, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിലുമാണ് ഇവയെ കൂടുതലായും കണ്ടുവരുന്നത്. News desk, Amrita T V.